എന്ത് വില കൊടുത്തും സർക്കാർ ഉണ്ടാക്കിയേ മതിയാകൂ. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് maharashtra യിൽ ശിവസേനയുള്ളത്. ഉദ്ധവ് താക്കറെ ഇപ്രാവശ്യം അമിത്ഷയെ പിടിച്ചുകെട്ടിയേ അടങ്ങൂ എന്നുള്ള രീതിയിൽ മുന്നോട്ട് വരുമ്പോൾ congress ഇനോടും എൻ സി പിയോടും കൂറു പുലർത്തുകയാണ് ഉദ്ധവ് താക്കറെ. രണ്ടുപേരെയും സഹോദരങ്ങളെ പോലെ ചേർത്തു നിർത്തി shivsena maharashtra യിൽ രാഷ്ട്രീയ നാടകവുമായി മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പിക്ക് ഒരു വെല്ലുവിളി ഉയർത്തുകയാണ്. ബി ജെ പിയുടെ നാൽപ്പത്തിയഞ്ച് എം എൽ എമാർ അവർ പ്രമുഖരാണ്. ആ നാൽപ്പത്തിയഞ്ച് പേർ ഉദ്ധവ് താക്കറെയുമായി ബന്ധപ്പെട്ടു എന്നുള്ള വിവരം shivsena ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ നിങ്ങളെപ്പോലെയല്ല, ഞങ്ങൾ ചാക്കിട്ട് പിടിക്കാൻ മുന്നോട്ട് വരികയുമില്ല. പക്ഷേ വേണ്ടി വന്നാൽ നിങ്ങൾ അത് ചെയ്താൽ നാൽപ്പത്തിയഞ്ച് പേരും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള ശക്തമായ നിർദ്ദേശമാണ് shivsena മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഉരുളക്കുപ്പേരി എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് രണ്ടുരുളയ്ക്ക് ഒരു ഉപ്പേരി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം ശിവസേനയ്ക്ക് ഒരു മറുപടി ലഭിക്കുമ്പോൾ രണ്ട് ശക്തമായ മറുപടി shivsena ബി ജെ പിക്ക് നൽകുന്നു എന്നുള്ളതാണ്. maharashtra യെ സംബന്ധ സംബന്ധിച്ചിടത്തോളം ചരിത്രമായ ആ സഖ്യം പൊളിഞ്ഞു പോകുന്നത് ഒരുപക്ഷെ ഏറ്റവും വലിയ സങ്കടമുണ്ടാക്കുന്നത് ബി ജെ പിക്ക് തന്നെയായിരിക്കും. കാരണം ശിവസേനയുടെ പല കോട്ടകളിലും ബി ജെ പിക്ക് വലിയ സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചത് ഈ സഖ്യത്തിലൂടെയാണ്. അങ്ങനെ പല സീറ്റുകളും ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ നിർണായക നീക്കം ബി ജെ പിയുടെ നാൽപ്പത്തിയഞ്ച് എം എൽ എമാർ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ള ശക്തമായ ഒരു തുറന്നു പറച്ചിൽ അത് ബി ജെ പിയെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. maharashtra യിൽ ഏതെങ്കിലും രീതിയിൽ ഭരണം പിടിച്ചേ മതിയാകൂ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയാണ് Uddhav Thackeray. News desk Public Kerala.